നമസ്കാരം. സാംസ്കാരിക വാർത്തകൾ. വട്ടംകുളം പഞ്ചായത്ത് സംഘടിപ്പിച്ച ഫുട്ബോൾ ഫെസ്റ്റ് സീസൺ വൺ ദുബൈയിൽ നടന്നു. ഞായറാഴ്ച അൽ സാദിഖ് ഇസ്ലാമിക് ഇംഗ്ലീഷ് സ്കൂളിൽ നടന്ന ടൂർണമെന്റിൽ പന്ത്രണ്ട് ടീമുകൾ പങ്കെടുത്തു. വാശിയേറിയ ഫൈനൽ മത്സരത്തിൽ ടീം തൈക്കാട് വിജയികളായി. Team morning boys J K ഗ്രൂപ്പാണ് റണ്ണറപ്പ്. ബെസ്റ്റ് കീപ്പറായി ഹാഷിം ടീം തൈക്കാടിനെ തിരഞ്ഞെടുത്തു. വട്ടംകുളം പഞ്ചായത്ത് പ്രസിഡന്റ് നജീബ് വട്ടംകുളം ഉദ്ഘാടനം ചെയ്ത tournament programme committee chairman Jafar Sukapuram സ്വാഗതം പറഞ്ഞു. കൺവീനർ ഫക്രുദ്ദീൻ നെല്ലിശ്ശേരി ആശംസ അറിയിച്ചു. മുഖ്യാതിഥികളായി മുജീബ് വട്ടംകുളം, നൌഷാദ് Abu Dhabi, Talhath forum group Nasar address, Edappal high school principal Muhammad Gafoor, K T S Basheer എന്നിവർ പങ്കെടുത്തു. General Directorate of Residency and Foreigners അഫയേഴ്സിന്റെ പൊതുജന ബോധവൽക്കരണ ക്യാമ്പയിന് സിംഗപ്പൂരിൽ നടന്ന ഗവൺമെന്റ് മീഡിയ കോൺഫറൻസ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുരസ്കാരം ലഭിച്ചു. യു എ ഇ പ്രാദേശിക ഗവൺമെന്റ് വിഭാഗത്തിലെ ഏറ്റവും മികച്ച ക്യാമ്പയിനായാണ് ജി ഡി ആർ എഫ് എയുടെ ക്യാമ്പയിൻ തിരഞ്ഞെടുക്കപ്പെട്ടത്. നിങ്ങൾക്കായി ഞങ്ങൾ ഇവിടെയുണ്ട് എന്ന ക്യാമ്പയിനാണ് പുരസ്കാരം. ദുബൈയിലെ വിസ സേവനങ്ങളും മറ്റ് താമസ കുടിയേറ്റ നടപടികളും പരിചയപ്പെടുത്തുന്നതിനാണ് campaign. G D R F A Dubai Marketing and Government Communications Director Najila Umar Ali Daukhi പുരസ്കാരം ഏറ്റുവാങ്ങി. യങ് മെൻസ് ക്രിസ്ത്യൻ അസോസിയേഷൻ അഥവാ വൈ എം സി എ അബുദാബിയുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷത്തെ പ്രവർത്തന ഉദ്ഘാടനവും നൂറ്റി എൺപതാമത് സ്ഥാപക ദിനാചരണവും മലങ്കര മാർത്തോമ സഭ ഡൽഹി ഭദ്രാസനാധിപൻ സഖറിയാസ് മാർ അപ്രേം എപ്പിസ്കോപ്പ ഉദ്ഘാടനം ചെയ്തു. പത്ത്, പന്ത്രണ്ട് ക്ലാസുകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ കുട്ടികൾക്ക് അവാർഡുകളും പരിപാടിയിൽ അദ്ദേഹം വിതരണം ചെയ്തു. Youngest C E O Master Jayden, Miss Teen India International Kezia Mejo എന്നിവരെയും മികച്ച പ്രവർത്തനങ്ങൾ നടത്തിവരുന്ന വനിതകളെയും ആദരിച്ചു. വിവിധ കലാപരിപാടികളും അരങ്ങേറി. ഇതോടെ സാംസ്കാരിക വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.